വന്യ ഈവാനിയോസ് പിതാവിൻ്റെ ശക്തമായ ചുവടുവെപ്പോടുകൂടി പ്രേക്ഷിത ശുശ്രൂഷ ആരംഭിച്ചപ്പോൾ ഈ സഭ നൽകിയ ഏറ്റവും അടിസ്ഥാനപരമായ ഊന്നൽ എന്ന് പറയുന്നത് മറ്റു ഒരു തലങ്ങളിലുമായിരുന്നില്ല, അത് വിദ്യാഭ്യാസ ശുശ്രൂഷയിൽ മാത്രമായിരുന്നു.
വിദ്യാഭ്യാസ രംഗത്ത് ദീർഘമായ നാൾ സേവനം ചെയ്തതിന് ശേഷം സർവീസിൽ നിന്ന് പിരിഞ്ഞു പോകുന്ന അധ്യാപകരോട് നമ്മുടെ ആദരവും സ്നേഹവും അറിയിക്കുവാനും അവർക്ക് എല്ലാവിധമായ ദൈവിക നന്മകളും ഭാവിയിൽ ആശംസിക്കുവാനുമായിട്ടുള്ള ഒരു വേദിയാണ് പ്രണവം എന്ന് പറയുന്ന അധ്യാപക കൂട്ടായ്മ. എല്ലാവർക്കും എല്ലാ ഭാവങ്ങളും ദൈവാനുഗ്രഹങ്ങളും നേർന്നുകൊണ്ട് ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്തതായിട്ട് അറിയിക്കുന്നു. ഈശ്വരൻ നമ്മെ അനുഗ്രഹിക്കട്ടെ.
Headmaster Saint Paul's L P School Shrimati Aji Jo Mar Baselios Shrimati Lillikutty തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുകയാണ്. പ്രത്യേക ഉപഹാരം, പ്രത്യേക ഉപഹാരം, കോർപ്പറേറ്റിന്റെ പ്രത്യേക ഉപഹാരം, കോർപ്പറേറ്റ് കറൻസി കോർപ്പറേറ്റ് പ്രത്യേക ഉപഹാരം ബഹുമാനപ്പെട്ട രൂപതയുടെ.
ഞാനിവിടെ നിൽക്കുന്നത് ഒരു സമ്മിശ്ര വികാരത്തോടെയാണ്. ഈ മനോഹരമായ സുദിനത്തിൽ എന്നെ ആദരിച്ചതിനും സമ്മാനങ്ങൾ തന്ന് ധന്യയാക്കിയതിനും എല്ലാവരോടുമുള്ള നന്ദി അറിയിക്കുന്നു.
നിങ്ങളുടെ ഓരോരുത്തരെയും മുമ്പിൽ വെച്ച്, ബത്തേരി രൂപതയിലെ ഏറ്റവും പ്രധാനപ്പെട്ട നിങ്ങളുടെ ഓരോരുത്തരെയും മുമ്പിൽ വെച്ച് ഇങ്ങനൊരു യാത്രയയപ്പ് കിട്ടിയതിൽ വളരെയധികം സന്തോഷമുണ്ട്.
എരുമുണ്ട ഹൈസ്കൂളിലെ അധ്യാപന ജീവിതത്തിൽ നിന്ന് പടിയിറങ്ങുമ്പോൾ എൻ്റെ മുന്നിലൂടെ കടന്നുപോയ ഏകദേശം അയ്യായിരത്തി നാനൂറിലധികം വിദ്യാർത്ഥികൾ, അവരുടെ മുഖങ്ങളാണ് ഇപ്പോൾ എൻ്റെ മനസ്സിലേക്ക് കടന്നു വരുന്നത്.
ഒരുപാട് സ്നേഹം ഏറ്റുവാങ്ങിക്കൊണ്ട് ഇന്നലെയൊക്കെ ഒരു ക്ലാസ്സിലെ മുഴുവൻ വിദ്യാർത്ഥികൾ എൻ്റെ വീട്ടിൽ വന്ന് എന്നോടൊപ്പം ഒന്ന് രണ്ട് മണിക്കൂറുകൾ ചെലവഴിക്കുകയുണ്ടായി.
ഇങ്ങനെ സന്തോഷകരമായ ഒരു നിമിഷം എൻ്റെ ജീവിതത്തിൽ ലഭിച്ചതിനെ ഓർത്ത് ഞാൻ ദൈവത്തിന് നന്ദി പറയുന്നു.
മാനേജ്മെന്റിനോടും എല്ലാവരും നന്ദി അറിയിക്കുന്നു.
കൈപിടിച്ചു കയറ്റിയ ഭാഗ്യസ്മരണാർഹനായ ബത്തേരി രൂപതയുടെ പ്രഥമ മെത്രാപ്പൊലീത്തായും.
തിരക്കുകൾ കൊണ്ടായിരിക്കാം, സാരമില്ല, എങ്കിലും ദീർഘിപ്പിക്കുന്നില്ല.
ഏജൻസി വളരെ എഫോർട്ട് എടുത്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു സംഗമം ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. ഇതിന് നേതൃത്വം കൊടുത്ത, ഇപ്പോൾ വേദിയിലില്ല, നമ്മുടെ അഭിമന്യ പിതാവിനും അതോടൊപ്പം തന്നെ ബത്തേരി രൂപതയുടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്ന ബഹുമാനപ്പെട്ട സെബാസ്റ്റ്യൻ കീപ്പള്ളി കോറെപ്പിസ്കോപ്പ അച്ഛനോടുമുള്ള വിലയേറിയ നന്ദിയും സ്നേഹവും കടപ്പാടും ഈ അവസരത്തിൽ അറിയിക്കുകയാണ്. നമ്മുടെ എല്ലാ അധ്യാപകരുടെ പേരിലുള്ള നന്ദിയും സ്നേഹവും അറിയിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഇന്ന് റിട്ടയർ ചെയ്യുന്ന എട്ട് അധ്യാപകർ വേദിയിലുണ്ട്. അവരോടുള്ള നന്ദിയും സ്നേഹവും കടപ്പാടും അറിയിക്കുന്നു.